തോടന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് അംഗമായി തെരഞ്ഞെടുക്കപ്പെട്ട ടി എൻ മനോജിന് വടകര പ്രസ് ക്ലബിന്റെ നേതൃത്വത്തിൽ സ്വീകരണം നൽകി.
പടയണി പത്രത്തിന്റെ ലേഖകനായി പ്രവർത്തിച്ചു വരുന്ന ടി എം മനോജ് കഴിഞ്ഞ തദ്ദേശ സ്വയംഭരണ തിരഞ്ഞെടുപ്പിൽ തോടന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് അംഗമായി തിരഞ്ഞെടുക്കപ്പെട്ടിരുന്നു. മനോജിന് വടകര പ്രസ് ക്ലബിന്റെ നേതൃത്വത്തിൽ ഊഷ്മളമായ സ്വീകരണമാണ് ഒരുക്കിയത്. വടകര ഗ്രീൻ പാലസ് ഓഡിറ്റോറിയത്തിൽ ഒരുക്കിയ സ്വീകരണ ചടങ്ങിൽ press club president O K Vinod അധ്യക്ഷത വഹിച്ചു.
രണ്ട് മൂന്ന് പഞ്ചായത്തുകളുടെ അതിർത്തി വരുന്ന ഒരു വലിയ ഒരു ഡിവിഷനിൽ, അതായത് കുറുന്തോട്ടി ഡിവിഷനിൽ നാലായിരത്തിലേറെ വോട്ടുകൾ നേടിയാണ്, അതെ, നാലായിരത്തി നാനൂറ്റി സംതിങ് വോട്ട് നേടിയാണ് മൂപ്പർ വിജയിച്ചത്. ഇത്ര കാലവും നമ്മുടെ ഒരു അംഗമായി അല്ലെ നമ്മളോടൊപ്പം നിന്ന മനോജ് ഇനി നാട്ടുകാരുടേത് കൂടിയാണ്, അവിടെയുള്ള ഒരു വലിയ ജനസഞ്ചയത്തിൻ്റെ ഒരു മുഴുവൻ കൂടിയാണ്. അതിൽ നമുക്ക് ഉള്ള സന്തോഷവും മൂപ്പരോടുള്ള ആദരവും എല്ലാം ഇവിടെ പ്രകടിപ്പിക്കുകയാണ്.
സെക്രട്ടറി വിജേഷ് പി കെ സ്വാഗതവും രാജീവൻ പറമ്പത്ത് നന്ദിയും പറഞ്ഞു.
രണ്ട് മന്ത്രിമാരുടെ പേഴ്സണൽ സ്റ്റാഫിൽ പ്രവർത്തിച്ച് അവസാനം കെ പി മോഹൻ മന്ത്രിയായപ്പോൾ ആ അഞ്ച് വർഷത്തെ സേവനത്തിന് ശേഷം വടകര വന്ന് അദ്ദേഹത്തിൻ്റെ പിതാവ് സ്ഥാപിച്ച ആ പടയണി എന്ന സായാഹ്ന പത്രം, തലശ്ശേരിയുടെ സായാഹ്ന പത്രത്തിൻ്റെ ഒരു ലേഖകൻ എന്ന രൂപത്തിലാണ് വടകരയിൽ പ്രസ് ക്ലബിൽ മെമ്പർഷിപ്പിന് അപേക്ഷിച്ചത്. അന്ന് സഹായിച്ച ഒരുപാട് ആളുകളുണ്ട്. കാരണം ഫുൾ ടൈമായിട്ട് പ്രസ് ക്ലബിൽ ഇരിക്കാൻ സാധിക്കില്ല. കാരണം സംഘടനാ പ്രവർത്തനവും മറ്റു കാര്യങ്ങളൊക്കെ ഭാഗമായിട്ട് പല ഭാഗത്തേക്ക് ഓടേണ്ടി വരും. അന്ന് എം എൽ എ അല്ലാതിരുന്ന കെ പി മോഹൻ്റെ നിർദ്ദേശപ്രകാരം ചിലപ്പോൾ തിരുവനന്തപുരത്ത് പോകേണ്ടി വരും. എന്നിരുന്നാലും പത്രരംഗത്ത് വടകരയിലുള്ള എല്ലാ ആളുകളുടെയും സഹായങ്ങൾ, വാർത്തകളും മറ്റു കാര്യങ്ങളൊക്കെ ഒരുപാട് സഹായങ്ങൾ ലഭിച്ചിട്ടുണ്ട്.